പൊടിയൻ കൊച്ചാടിന്റെ ഈ ഭസ്മം ഇന്നെങ്കിലും എനിക്ക് കൊണ്ടൊന്നൊന്ന് ഒഴുക്കണം. മനസ്സിലൊരു പൂമാല കൊരുത്തു വെച്ചതാരാണ്? ഐലായോ ലായോ ലായോ. എന്റെ പൊടിയൻ കൊച്ചാട്ടാ, ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോ? എന്നെ കൈവെള്ളെ കൊണ്ട് നടന്ന ആളാ ഇപ്പൊ നേണ്ട കരിഞ്ഞ എന്റെ കയ്യിൽ വെള്ളയിലിരിക്കുന്നു. വിടരും മുമ്പ് കൊഴിഞ്ഞു പോയ എന്റെ പുഷ്പമേ, എന്റെ പൊടിയൻ കൊച്ചാട്ടാ, നിങ്ങളുടെ ഇഷ്ടം പോലെ ഞാൻ കാശി കൊണ്ട് ഞാൻ ഒഴുക്കും. അതിന് കാശൊരു പ്രശ്നമല്ല, ഞാൻ കാശി തന്നെ കൊണ്ട് ഞാൻ ഒഴുക്കും.
ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ വന്നടാ. എടാ നിനക്കറിയാവേ, അപ്പൂപ്പന്റെ ചിതാഭസ്മം ഒഴുക്കാൻ പോകുന്ന പറഞ്ഞു ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ. ഗോവയ്ക്ക് പോകുന്ന കാര്യം ആർക്കും അറിയത്തില്ല. എന്റെ പൈസയോ? ഞാൻ വീട്ടിൽ ഇരുന്ന് ആർട്സിനെ വിറ്റില്ലയോ? ഹാൻസ് അല്ല ആർട്സ്. ഒന്നിക്കുള്ളുണ്ടെങ്കിൽ അവിടെ എസ് സി ഇറക്കണം. ഞാൻ സ്പോക്കൺ ഇംഗ്ലീഷ് പഠിച്ചാ. നിന്റെ വീട്ടിലുണ്ടോ എന്തോ ഇരിക്കുന്നേ? ആടില്ലയോ? പശു ഉണ്ടോ? എത്രണ്ണോ? മൂന്നോ? അപ്പം പശു അതിനെ വിറ്റിട്ട് പെട്ടെന്ന് വാ. ഓ അമ്മൂമ്മേ, ജയന്തി പോയോ?
ജയന്തി പോയിട്ട് രണ്ടു വർഷമായി. സുധാകരന്റെ മൂത്ത മോന്റെ കൂടെ അല്ലയോ പോയത്? അപ്പൊ രണ്ട് പിള്ളേരും ഉണ്ട് അവിടെ. ആരാ നീ?
നിങ്ങളുടെ നാട്ടിലുള്ള പെണ്ണുങ്ങൾ ഒളിച്ചോടി കഥയല്ല ഞാൻ ചോദിച്ചേ. ജയന്തി ജനത ട്രെയിൻ പോയോന്ന്.
എനിക്കറിയത്തില്ല. ഒരെണ്ണത്തെ കെട്ടി വലിച്ച് ഒരു പത്തിരുപത്തഞ്ചെണ്ണം അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട്.
ആരോട് പറയാനൊക്കെ ഉണ്ടാ? അമ്മൂമ്മ എന്തിനാ ഈ പായിട്ട് ഇവിടെ ഇരിക്കുന്നേ?
അവിടെ വെളിയിൽ നിൽക്കുന്ന പോലീസിന്റെ കയ്യിൽ ഈ ചീട്ട് കൊടുത്തപ്പം പറഞ്ഞത് പായിട്ട് രണ്ടി പോയിരിക്കാൻ.
ആ എന്റെ അമ്മൂമ്മ ഇത് പായിട്ട് രണ്ടി പോയിരിക്കാനല്ല, പ്ലാറ്റ്ഫോമിൽ രണ്ടി ഇരിക്കാൻ.
പിന്നെ
എണ്ണീര് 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 അങ്ങോട്ട്.
അറിയാമോ?
ഇത് എന്തിനാ കയറി കെട്ടി വെച്ചേക്കുന്നേ?
എടാ അതെന്തുവാന്ന് ചോദിച്ചാ കാറ്റടിച്ചു കഴിഞ്ഞാ എന്നെ പറത്തിക്കൊണ്ടു. എന്റെ സുരക്ഷത എനിക്ക് നോക്കിയേ പറ്റൂ.
അന്ന് അവിടെ ഇരി, അവിടെ ഇരി.
ആ ഞാൻ കാശിക്ക് പോവാ.
എവിടെ പോവാ? ഒറ്റയ്ക്കോ?
ഞാൻ ഇപ്പൊ സിംഗിളായിട്ട് ഞാൻ നടക്കുന്നത് നിനക്ക് ഇഷ്ടപ്പെടുന്നില്ല.
അമ്മ അതുകൊണ്ടല്ല ഞാൻ പറഞ്ഞത്, ഇത്രയും ദൂരെ പോയില്ലയോ, അപ്പൊ കൂടെ ആരെങ്കിലും വേണ്ടേ, അതുകൊണ്ടാ ഞാൻ ചോദിച്ചത്.
പിന്നെ ആ എന്റെ പൊടിയൻസിന്റെ ചിത ഞാൻ കൊണ്ടുവന്ന് ഒഴുക്കാൻ പോവാ.
യോബ ഈ പൊടിയൻസ് എന്ന് പറഞ്ഞ മോനാണോ കൊച്ചുമോനാണോ?
മോനാണോ എന്റെ പൊടിയൻസ്? എന്റെ പൊടിയൻ കൊച്ചാട്ടൻ.
ഓ അപ്പം ഭർത്താവ്.
ഉം ഭർത്താവ് ജീവനോടിരുന്നപ്പോ അവൻ എന്നെ ജീവനോട് ഒഴുക്കാൻ നോക്കിയവനാ. അവനെ ഞാൻ കൊണ്ട് ഒഴുക്കും ഇപ്പം. ഓ അതുക്കും മേലെ.
മനസ്സിലായി, ബെറ്റിയാണല്ലേ?
ആ എന്ത് വരുവാട്ടോ മോനെ, നിന്റെ ഫോൺ ഇങ്ങോട്ടൊന്ന് വേണം, എനിക്ക് വീട്ടിലോട്ടൊന്ന് വിളിക്കാനാ.
ആ എന്തോന്നാ ഇത്? ടച്ച് ഫോണാ?
എന്റെ ജീവിതം തകർത്ത ഫോണാ ഇത്. ഇത് തന്നാ മതി. ഈ ഫോണ് കാണുമ്പോ എനിക്ക് എന്റെ പൊടിയൻ കൊച്ചാണല്ലേ ഓർമ്മ വരുവാ.
ലോക്കുന്നഴിക്ക്
ഇത് പറഞ്ഞാ തുറക്കുന്ന ലോക്കാ.
വോയിസ് ലോക്കാ അന്ന്.
ഒന്ന് ഒന്നാ പറ.
പൊടിയൻ കൊച്ചാട്ടാ തുറക്ക്, പൊടിയൻ കൊച്ചാട്ടാ തുറക്ക്.
അമ്മുമ്മ എന്തോ ഓർത്തോണ്ടിരിക്കുവാ?
ആ എന്തോ എന്തോ മോനെ, എന്നാ ഞാൻ പഴയ കുറച്ച് കാര്യം അങ്ങ് ഓർത്തു പോയി. ആ ഇതിന്റെ ഇത് പറഞ്ഞാ തുറക്കുന്ന ലോക്കല്ലയോ?
എന്തോ വോയിസ് ലോക്കല്ല, ഇങ്ങോട്ട് ഞാൻ തുറന്നു തരാം.
ആ തുറക്ക. അയ്യോ നീ എവിടെ പോവാ മോനെ?
ഞാൻ അപ്പൂപ്പൻ ചിതാഭസ്മം ഒഴുക്കാനേ കാശിക്ക് പോവാ.
അത് ശരി. ആ ചിതാഭസ്മം എന്തിയേ?
ചിതാഭസ്മം എവിടെ ഇരിക്കുന്നു?
എവിടെ?
അയ്യോ ആ അതായിരിക്കുന്നു.
ആ ആഹാ, ഇതിന് വേറെ അവകാശിയുണ്ട്.
അയ്യോ, അപ്പൊ എന്റെ ചിതാഭസ്മം എന്തിയേ?
ആ, എന്റെ
അയ്യോ, ഞാൻ ചായ കുടിക്കാൻ വെച്ച ഹോട്ടലിൽ വെച്ചങ്ങ് മറന്നത്. ഞാൻ പോയി എടുത്തോണ്ട് വരട്ടെ.
ആ അപ്പൊ അത് പോയി.
ആണ് പാപ്പനെ ഫോൺ വിളിക്കാം അമ്മൂമ്മ.
ആ
പക്ഷെ എന്തോ മറവിയാന്ന് പറയണ എന്റെ ദൈവമേ.
ഹലോ ഉഷേ, ഞാനിവിടെ എത്തി. വേണ്ട, ഒരു കാര്യം എന്നോട് നീ പറയണ്ട. ഞാൻ അടുത്ത് തന്നെയുണ്ട്, എന്റെ അടുത്ത് തന്നെ ഉണ്ട് ആള്. ഇത് ഇവിടെ ഉള്ള ഒരു പയ്യന്റെ ഫോണിൽ നിന്നാണ് ഞാൻ വിളിക്കുന്നത്. നാളെ ഉദയം കാണുന്നതിന് മുമ്പ് എനിക്കിത് ഒഴുക്കണം. വാസുദേവന്റെ മോനെ ഉദയന്റെ കാര്യമെന്ന് പറഞ്ഞേ, സൂര്യോദയം കാണുന്നതിന് മുമ്പ് എനിക്കിത് കൊണ്ടുവന്ന് ഒഴുക്കണമെന്ന്. ആ പിന്നെ വേറൊരു കാര്യം പറയാൻ, ആ കിണറിന്റെ അവിടെ ഇല്ലോടി ആ ചെമ്പരത്തിയിൽ എന്റെ അടിപ്പാവാടയും ബ്ലൗസും കഴുകിയിട്ടിട്ടുണ്ട്. മഴ പെയ്യുന്നതിന് മുമ്പ് അതൊന്ന് എടുത്തിട്ടേക്കണേ. ആടിന് വെള്ളം കൂപ്പും. ആടിന്റെ കാര്യം പറഞ്ഞപ്പോ അവക്ക് അന്നേരം പോളു
ബാഗ് കിട്ടിയാ അമ്മൂമ്മ?
കിട്ടിയോ?
ആ
ആ മോനെ, അതെടുത്ത് ആ ബാഗിനകത്തുനിന്ന് എടുത്ത് ഇവിടെ കാണുമ്പോ അത് കുറച്ച് ഉടഞ്ഞു പോവാതെ.
ഓ ശരിയാണല്ലോ.
ആ ആ വിളിച്ചു,
ഫോൺ വിളിച്ചായിരുന്നോ? ഞാൻ വിളിക്കട്ടെ, ട്രെയിൻ ഒരു മണിക്കൂർ വൈകിയേ വരത്തുള്ളൂ.
വയ്യേ വരത്തുള്ളൂ.
ആ ഞാൻ ഭാര്യ വിളിച്ചെന്ന് പറയട്ടെ.
ആ വിളിച്ചോ.
ഈ സ്നേഹേ. ആ
എന്റെ പൊടിയും കൊച്ചാട്ടാ, എന്റെ മുത്തേ,
അത് നിങ്ങളുടെ പൊടിയും കൊച്ചാട്ടന്റെ ചാരമല്ല.
എന്റെ പൊടിയും കൊച്ചാട്ട ചാരി ഞാനിവിടെ കൊണ്ടുവച്ചത്.
വേണ്ട, ഇപ്പൊ ഇവിടെ ചെറുക്കനില്ലയോ, അവന്റെ അപ്പൂപ്പനാ ഞാൻ.
ആ
അവൻ എന്നെ ഒഴുക്കാൻ കൊണ്ടുവന്നതാ. ഇതാ നിങ്ങളുടെ പൊടിയും കൊച്ചാട്ടന്റെ ചാരം, അതെന്റെ ചാരം.
ആഹാ, നിങ്ങളപ്പോ ആത്മാവാന്നോ?
ആ,
അയ്യോടിയേ, ഞാൻ ആത്മാവിനെ ആദ്യമായിട്ട് കാണുക.
പക്ഷെ അവൻ എന്നെ കാണാൻ പറ്റത്തില്ല.
അതെന്താ അവന്റെ കണ്ണി കുരു വന്നോ?
നാളെ അതിലല്ലേ?
നാളെ അയലയാന്നോ മത്തിക്കറിയാന്നോ അറിയത്തില്ല, തീവണ്ടി കിട്ടുന്ന ഭക്ഷണമാ.
അയ്യോ, അതല്ല ചോദിച്ചേ, നിങ്ങളെ നാള് ആയല്യമല്ലേ?
ഏ ആ എന്റെ നാളായില്ലേമാ.
ആ, ആയില്യം നാളുകാരായ സമപ്രായക്കാർക്ക് മാത്രമേ എന്നെ കാണാൻ പറ്റത്തുള്ളൂ.
അത് ശരി.
ആ.
ആഹാ, അപ്പൊ ഞാൻ ആദ്യമായിട്ട് കാണുവാ സ്വന്തം അസ്ഥി അഴുക്കാൻ കൊണ്ടുവന്ന ആത്മാവിനെ.